കാനഡയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും അവസാനിപ്പിക്കുന്നതായി ചൊവ്വാഴ്ച US president Donald Trump പ്രഖ്യാപിച്ചിരുന്നു. ഒരു ടെലിവിഷൻ പരസ്യമാണ് ഇത്തരമൊരു കടുത്ത തീരുമാനമെടുക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചത്. US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് റീഗൻ താരിഫുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഭാഗം ഉൾപ്പെടുത്തിയ പരസ്യമായിരുന്നു കാനഡ അമേരിക്കയിലുടനീളം പ്രദർശിപ്പിച്ചത്. എന്തായിരുന്നു ഈ ടെലിവിഷൻ പരസ്യത്തിന്റെ ഉള്ളടക്കം? ആ പരസ്യം ട്രംപിനെ ചൊടിപ്പിക്കാനുള്ള കാരണമെന്താണ്? താരിഫുകൾ സംബന്ധിച്ച ഈ പരസ്യത്തിൽ റൊണാൾഡ് റീഗൻ എന്താണ് പറഞ്ഞത്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കനേഡിയൻ പ്രവിശ്യയായ ഒന്റാരിയോ സർക്കാരിന്റെ ധനസഹായത്തോടെയാണ് ഇങ്ങനെയൊരു പരസ്യ വീഡിയോ നിർമ്മിച്ചത്. ഇത് അമേരിക്കയിലെ പ്രധാനപ്പെട്ട ടെലിവിഷൻ നെറ്റ്വർക്കുകളിലും വലിയ പണം ചെലവഴിച്ച് ഒന്റാരിയോ സർക്കാർ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ടെലിവിഷനുകൾക്ക് പുറമെ യുഎസിലെ ചില പ്രധാനപ്പെട്ട ഇവന്റുകളിലും ഈ പരസ്യം വീഡിയോ വാൾ വഴി പ്രദർശിപ്പിച്ചു. ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് യുദ്ധങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കുമെന്ന് പറയുന്നതായിരുന്നു ഈ പരസ്യത്തിന്റെ ഉള്ളടക്കം. 1987 ഏപ്രിൽ 25-ന് മുൻ US president Ronald Reagan presidential റേഡിയോയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ ഒരു പ്രസംഗത്തിലെ ചില ഭാഗങ്ങളായിരുന്നു ഈ പരസ്യത്തിന്റെ പ്രധാന ഭാഗം. സ്വതന്ത്രവും നീതിയുക്തവുമായ വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചായിരുന്നു റീഗന്റെ പ്രസംഗം. ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് അമിതമായി തീരുവ ഉൾപ്പെടുത്തുമ്പോൾ ചുരുങ്ങിയ കാലത്തേക്കെങ്കിലും അത് അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കാനാണെന്നും ദേശീയ താൽപര്യം സംരക്ഷിക്കുകയാണെന്നും തോന്നുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അത് രാജ്യത്തിന് ദോഷം മാത്രമേ ഉണ്ടാക്കൂ എന്നായിരുന്നു റീഗന്റെ പ്രസംഗം. ഇത്തരം ദേശീയവാദങ്ങളെല്ലാം കുറച്ചു കാലത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര യുദ്ധങ്ങൾക്കും ശത്രുതയ്ക്കും വഴിയൊരുക്കുമെന്നും പരസ്യത്തിൽ ഉപയോഗിച്ച പ്രസംഗത്തിൽ റീഗൻ പറയുന്നു. മാത്രവുമല്ല, ഭാവിയിൽ ഇത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയും അമേരിക്കയിലെ തൊഴിലാളികളെയും ബിസിനസ്സുകളെയും ഉപഭോക്താക്കളെയും എല്ലാം പ്രതികൂലമായി ബാധിക്കുമെന്നും റീഗൻ പറയുന്നുണ്ട്. താരിഫ് യുദ്ധങ്ങൾ നീണ്ടുനിന്നാൽ വിപണി ചുരുങ്ങുകയും വ്യാപാരവും വ്യവസായങ്ങളും അടച്ചുപൂട്ടുന്ന അവസ്ഥയും സംഭവിക്കും. ഇതിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നഷ്ടമാകുന്ന സാഹചര്യവുമുണ്ടാകും. ലോകമാകെ സ്വതന്ത്രവും പരസ്പരം സഹകരിച്ചുമുള്ള വ്യാപാര ബന്ധങ്ങൾ വളർത്തുകയാണ് വേണ്ടതെന്നും രാജ്യങ്ങൾ തമ്മിലുള്ള ആരോഗ്യകരമായ വ്യാപാര മത്സരങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും റീഗൻ ഈ പരസ്യത്തിൽ പറയുന്നുണ്ട്. ഈ പരസ്യമാണ് പ്രസിഡന്റ് ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കാനഡയുൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ് യുദ്ധങ്ങൾക്ക് ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ മുൻഗാമികൾ തന്നെ മറുപടി നൽകിയിട്ടുണ്ട് എന്ന നിലയിലാണ് ഈ പരസ്യം അമേരിക്കൻ ടെലിവിഷൻ നെറ്റ്വർക്കുകളിലും ഇവന്റുകളിലും പ്രദർശിപ്പിക്കപ്പെടുന്നത്. ഈ പരസ്യം പ്രദർശിപ്പിക്കപ്പെട്ടു തുടങ്ങിയതിന് പിന്നാലെ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ചില പ്രതികരണങ്ങളും നടത്തിയിരുന്നു. US തങ്ങൾക്കെതിരെ പ്രഖ്യാപിച്ച താരിഫ് യുദ്ധത്തെ മറികടക്കാൻ മറ്റു രാജ്യങ്ങളിലേക്കുള്ള കനേഡിയൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു കാർണിയുടെ പ്രതികരണം. മാർക്ക് കാർണി ഇത് പറഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് US president Donald Trump കാനഡയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചത്. മാത്രവുമല്ല, അമേരിക്കയിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ഈ പരസ്യത്തിനായി കാനഡ വലിയ തോതിൽ പണം ചെലവാക്കുന്നതായും ട്രംപ് കുറ്റപ്പെടുത്തുന്നുണ്ട്.
$75,000 ചെലവഴിച്ചാണ് ഈ പരസ്യം അമേരിക്കയിൽ പ്രദർശിപ്പിക്കുന്നതെന്നും ഇത് താരിഫുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഫെഡറൽ കോടതികളെ സ്വാധീനിക്കാനാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തുന്നു. യുഎസിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും ദേശീയ താൽപര്യം സംരക്ഷിക്കുന്നതിനും താൻ പ്രഖ്യാപിച്ച താരിഫുകൾ ആവശ്യമാണെന്നും ഈ പരസ്യത്തിലൂടെ കാനഡ തന്റെ നിലപാടുകളെ പരിഹസിക്കുകയാണ് ചെയ്യുന്നതെന്നും ട്രംപ് പരിഭവപ്പെടുന്നു. അതിനാൽ തന്നെ തന്റെ താരിഫ് നിലപാടുകൾക്കെതിരെ US കോടതികളെയും യുഎസിലെ ജനങ്ങളെയും സ്വാധീനിക്കാൻ വേണ്ടി കാനഡ നടത്തിയ ഈ ശ്രമം തെറ്റായി പോയി എന്നും ഇക്കാരണത്താൽ കാനഡയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും അവസാനിപ്പിക്കുന്നുവെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. റൊണാൾഡ് റീഗൻ ഫൗണ്ടേഷനും ഈ പരസ്യത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് റീഗൻ നടത്തിയ പ്രസംഗത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ഈ പരസ്യത്തിലൂടെ കാനഡ ചെയ്തത് എന്നാണ് റീഗൻ ഫൗണ്ടേഷൻ പറയുന്നത്. നിലവിൽ കാനഡയുമായുള്ള താരിഫ് യുദ്ധത്തിന്റെ പേരിൽ അമേരിക്കയ്ക്ക് അകത്തു നിന്ന് തന്നെ ട്രംപിന് വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ തന്നെയാണ് താരിഫ് യുദ്ധം ദീർഘകാലാടിസ്ഥാനത്തിൽ അമേരിക്കയ്ക്കും അവിടുത്തെ ജനങ്ങൾക്കും സമ്പദ്ഘടനയ്ക്കും ഗുണകരമാകില്ല എന്ന റൊണാൾഡ് റീഗന്റെ വാക്കുകളും അമേരിക്കയിൽ പ്രചരിക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ മുതിർന്ന നേതാവായിരുന്ന റീഗന്റെ വാക്കുകൾക്ക് ഒരുപക്ഷെ ട്രംപിനേക്കാളേറെ റിപ്പബ്ലിക്കന്മാരിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കാരണം ട്രംപ് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ വരുന്നതിന് മുൻപേ ആ പാർട്ടിയിൽ നിന്ന് പ്രസിഡന്റായ വ്യക്തിയാണ് അമേരിക്കയുടെ 40ാമത് പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ. 2004-ൽ അന്തരിച്ച അദ്ദേഹത്തിന് ഇപ്പോഴും വലിയ ആരാധകർ യുഎസിലുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉൾപ്പെടുത്തിയ ഈ പരസ്യം തന്റെ നിലപാടുകൾക്കെതിരെ അമേരിക്കയ്ക്ക് അകത്ത് നിന്ന് തന്നെ വലിയ എതിർപ്പുകൾ ഉണ്ടാക്കാൻ കാരണമാകുമെന്ന് ട്രംപ് ഭയപ്പെടുന്നു. ഇതിനാലാണ് ഈ പരസ്യത്തിന്റെ പേരിൽ കടുത്ത നിലപാടുകളിലേക്ക് ട്രംപ് കടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.